കുട്ടനാടിന് ഇനി വള്ളംകളിക്കാലം. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സിന്റെ ദീപശിഖയായ ചമ്പക്കുളം ജലോത്സവം നാളെ. രാജപ്രമുഖൻ ട്രോഫിക്കായി ആറ് ചുണ്ടൻ വള്ളങ്ങളാണ് തുഴയെറിയുന്നത്.
ഇനി കുറച്ചധികം നാൾ കുട്ടനാട്ടുകാരുടെ ഹൃദയതാളം ഇതായിരിക്കും. കരകളിൽ വാശിയുടെയും ആവേശത്തിന്റെയും ആർപ്പുവിളികൾ ഉയരും. ഓളപ്പരപ്പിന് തീപിടിപ്പിക്കുന്ന പോരാട്ടങ്ങളുടെ തുടക്കം നാളെയാണ്. ചമ്പക്കുളത്താറ്റിൽ അവസാനവട്ട പരിശീലനത്തിലാണ് തുഴച്ചിൽക്കാർ.
ചമ്പക്കുളം മൂലം വള്ളംകളിയോട് ആരംഭിക്കുന്ന ജലോത്സവം ഈ ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച മൂലം നാളിൽ ഈ പമ്പയാറ്റിൽ ഈ ഈ പള്ളി ഈ വിരമാറിൽ ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ചയോട് ആരംഭിക്കുന്നു. തുടർന്ന് നെഹ്റു ട്രോഫി, അതിനുശേഷം നടക്കുന്ന സി ബി എൽ മത്സരങ്ങൾ എല്ലാത്തിനും ഊർജ്ജസ്വലരായി കുട്ടനാടും alappuzha യും കേരളവും ലോകത്തിലെ പ്രവാസികളും എല്ലാം ഉണർന്നു കഴിഞ്ഞു.
അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാവാർഷികത്തോടനുബന്ധിച്ചാണ് മിഥുനമാസത്തിലെ മൂലം നാളിൽ വള്ളംകളി നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കാരണം ഇത്തവണ ഏറെ വൈകിയാണ് മൂലം വള്ളംകളിയുടെ ഒരുക്കങ്ങൾ തുടങ്ങിയത്. സാമ്പത്തിക പ്രതിസന്ധിയും സംഘാടകരെ ബുദ്ധിമുട്ടിക്കുന്നു. Mathrubhumi News, Alappuzha.